എല്ലാവർക്കും നമസ്കാരം. Top One UK അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റം നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി കടുത്ത മാർഗനിർദ്ദേശങ്ങളുമായി UK സർക്കാർ ധവളപത്രം പുറത്തിറക്കിയിരിക്കുകയാണ്. ILR അനുവദിക്കുന്നതിനുള്ള വിസ താമസ കാലയളവ് 5 വർഷത്തിൽ നിന്ന് 10 വർഷത്തിലേക്ക് ഉയർത്തുന്നത് ഉൾപ്പെടെയുള്ള നിർദ്ദേശങ്ങൾ അടങ്ങുന്നതാണ് ധവളപത്രം. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ റീഫോം UK ഉയർത്തിയ വെല്ലുവിളിക്കു തടയിടുന്ന ലക്ഷ്യമിട്ടാണ് ലേബർ സർക്കാർ അടിയന്തരമായി കുടിയേറ്റ നിയന്ത്രണ നിർദ്ദേശങ്ങളുമായി രംഗത്തെത്തിയിരിക്കുന്നത് എന്നാണ് വിലയിരുത്തൽ. ILR അനുവാദ കാലാവധി 10 വർഷമാക്കുന്നതോടെ കുറേ പേരെങ്കിലും രാജ്യം വിട്ട് പോകുന്നതിനും വിദേശത്ത് നിന്നും വരാൻ ആഗ്രഹിക്കുന്നവരുടെ എണ്ണം കുറയ്ക്കാനും സാധിക്കും എന്ന സാധ്യത ചൂണ്ടിക്കാട്ടിയാണ് സർക്കാർ നയമാറ്റം അവതരിപ്പിച്ചിരിക്കുന്നത്. സർക്കാർ നയമാറ്റം കുടിയേറ്റക്കാരിലുണ്ടാക്കുന്ന പ്രതികരണം പരിഗണിച്ചായിരിക്കും പദ്ധതി നടപ്പാക്കുക എന്നുകൂടി സർക്കാർ ധവളപത്രത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ഈ കാലയളവിൽ കുടിയേറ്റത്തിൽ 10 മുതൽ 20% വരെ കുറവുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തുടർന്ന് പോയിന്റ് നിബന്ധനകൾ ഉൾപ്പെടുത്തി ചില വിഭാഗങ്ങൾക്ക് 10 വർഷം എന്ന കാലയളവിൽ ഇളവ് നൽകുകയും ചെയ്യും എന്നാണ് അറിയുന്നത്. ഇവ ഏതൊക്കെ തൊഴിൽ വിഭാഗങ്ങൾക്ക് എന്നത് നടപ്പാക്കുന്ന സമയത്ത് മാത്രമായിരിക്കും തീരുമാനിക്കുക എന്നും നേരത്തെ പൂർത്തിയാക്കിയ ഹരിതപത്രത്തിൽ നിർദ്ദേശങ്ങൾ പിന്തുടർന്നാണ് കൂടുതൽ നിർദ്ദേശങ്ങളുമായി ധവളപത്രം പ്രധാനമന്ത്രി കിയർ സ്റ്റാർമർ പുറത്തു വിട്ടിരിക്കുന്നത്. വിദ്യാർത്ഥി വിസകളിലെത്തി സ്ഥിരതാമസത്തിലേക്ക് മാറുന്നതിന്റെ എണ്ണത്തിലെ വർധന ചൂണ്ടിക്കാട്ടി സ്റ്റുഡന്റ് ഫീ വർദ്ധിപ്പിക്കുന്നത് ഉൾപ്പെടെയുള്ള മാർഗനിർദ്ദേശങ്ങളും പത്രികയിലുണ്ട്. പഠനശേഷം 2 വർഷം തുടരാൻ അനുവദിച്ചിരുന്നത് ഇനി 18 മാസമാക്കി കുറയ്ക്കുന്നതിനുള്ള നിർദ്ദേശവും ഇതിൽ ഉൾപ്പെടുന്നു. അതേസമയം ധവളപത്രത്തിലെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്നതോടെ വൃദ്ധ പരിചരണം ഉൾപ്പെടെയുള്ള നിർദ്ദിഷ്ട മേഖലകളിൽ കടുത്ത തൊഴിലാളി ക്ഷാമത്തിനുള്ള സാധ്യതയുണ്ടാക്കുമെന്ന് നോർത്തേൺ അയർലൻഡിലെ മലയാളി ഇമിഗ്രേഷൻ അഡ്വൈസറും ഗൈഡൻസ് പ്ലസ് NI ഡയറക്ടറുമായ ബിബിൻ ജോസഫ് പറയുകയുണ്ടായി. കുടിയേറ്റ ധവളപത്രത്തിലെ മറ്റു പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ ഇങ്ങനെയാണ്. ഇംഗ്ലീഷ് പ്രാവീണ്യം നിലവാരം ഉയർത്തുക. ഏത് രീതിയിലുള്ള കുടിയേറ്റമാണെങ്കിലും മുഖ്യ അപേക്ഷകരുടെ ഇംഗ്ലീഷ് പ്രാവീണ്യം നിലവാരം ഉയർത്തും. ആശ്രിത അപേക്ഷകരുടെ കാര്യത്തിലും ഇത് ബാധകമാകും. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള പരിചരണ തൊഴിലാളികളുടെ നിയമനം ഹോം ഓഫീസ് അവസാനിപ്പിക്കുകയാണ്. ഹോം ഓഫീസ് കണക്ക് പ്രകാരം ക്രമക്കേടിലൂടെ 40,000 പേരെങ്കിലും ഇവിടെ എത്തിയിട്ടുണ്ട്. പരിശീലനം നൽകിയാൽ ഇത്രയും പേരുടെ തൊഴിൽ തദ്ദേശീയർക്ക് ഏറ്റെടുക്കുവാനുമാകും എന്നാണ് പറയുന്നത്. ഇനി മുതൽ വിദേശ കുറ്റവാളികൾ ചെയ്യുന്ന തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യങ്ങൾക്ക് പുറമെ എല്ലാ കുറ്റകൃത്യങ്ങളും ഹോം ഓഫീസിനെ അറിയിക്കുന്നതായിരിക്കും.
ഈ കുറ്റവാളികളുടെ വിസ റദ്ദാക്കുന്നതിനും നാടുകടത്തുന്നതിനും ഹോം ഓഫീസിന് വിപുലമായ അധികാരമുണ്ടായിരിക്കുകയും ചെയ്യും. കുടുംബജീവിതം എന്ന അവകാശം ലക്ഷ്യമിട്ട് യുകെയിൽ തുടരാൻ ശ്രമിക്കുന്നവരുടെ എണ്ണം കുറയ്ക്കുന്നതിനായി യൂറോപ്യൻ മനുഷ്യാവകാശ കൺവെൻഷൻ വ്യാഖ്യാനത്തിൽ മാറ്റങ്ങൾ വരുത്തുന്നത് പരിഗണിക്കുന്നുമുണ്ട്. അസാധാരണ സാഹചര്യങ്ങൾ എന്ന പേരിൽ രാജ്യത്ത് തുടരാൻ അപേക്ഷിക്കുന്നവരുടെ എണ്ണം പരിമിതപ്പെടുത്തുകയാണ് ലക്ഷ്യം എന്നാണ് അറിയുന്നത്. ഇതോടെ കുടുംബത്തോട് ചേരൽ, ആശ്രിത വിസകൾ തുടങ്ങിയവയ്ക്കു വിലക്ക് വരികയും ചെയ്യും. വിദേശത്ത് നിന്നുള്ള തൊഴിലാളികളെ നിയമിക്കുന്നതിന് കമ്പനികൾ നൽകേണ്ട ഫീസ് 32% വരെ വർദ്ധിപ്പിക്കുന്നത് ആലോചിക്കുന്നുണ്ട്. ഇതോടെ ചെറുകിട സ്ഥാപനങ്ങൾക്കും ബിസിനസ് സ്ഥാപനങ്ങൾക്കും നിയമനത്തിനായി ചെലവാക്കേണ്ട തുക വർദ്ധിക്കും. ഇതുവഴി ഇത്തരത്തിലുള്ള കുടിയേറ്റങ്ങൾക്ക് തടയിടാനും സാധിക്കുമെന്നാണ് അറിയുന്നത്. ആ വർക്ക് വിസയിലുള്ള യോഗ്യതാ നിലവാരം ഡിഗ്രി നിലവാരമായി വീണ്ടും ഉയർത്തും. നേരത്തെ 2021-ൽ കുറവ് വിദ്യാഭ്യാസക്കാരാണെങ്കിലും അനുവദിച്ചിരുന്ന വിസകളുടെ എണ്ണം കുറയ്ക്കും. ഈ മാറ്റം care, hotel, restaurant, cleaning, warehouse ജോലി മേഖലകളെ ബാധിക്കുകയും ചെയ്യും എന്നാണ് റിപ്പോർട്ടുകൾ കാണിക്കുന്നത്. കമ്പനികൾക്ക് കൂടുതൽ പ്രാദേശിക തൊഴിലാളികളെ പരിശീലിപ്പിക്കേണ്ട ബാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഡിഗ്രി ലെവലിൽ തൊഴിലാളികളുടെ ജോലി മേഖലകൾക്ക് ഇമിഗ്രേഷൻ സംവിധാനം ഉപയോഗിക്കുന്നതിന് കടുത്ത നിബന്ധനകൾ ഉണ്ടാകും. ഇതിന് നിശ്ചിത കാലാവധി പ്രഖ്യാപിക്കുന്നതൊപ്പം സ്ഥിരതാമസത്തിനുള്ള അധികാരം ഇല്ലാതാവുകയും ചെയ്യും. ഇവരുടെ നിയമനത്തിന് തൊഴിലുടമകളുടെ തൊഴിൽ ക്ഷാമം തെളിയിക്കേണ്ടി വരും. കെയർ, നിർമ്മാണം, ഹോസ്പിറ്റാലിറ്റി മേഖലകളിൽ തൊഴിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുടെ കാര്യത്തിൽ ഇതും കൂടുതൽ വെല്ലുവിളിയാകും എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. വിദേശ വിദ്യാർത്ഥികൾക്ക് പ്രവേശനം നൽകുന്ന കോളേജുകളും യൂണിവേഴ്സിറ്റികളും കർശനമായ ഗുണനിലവാര പരിശോധനകൾക്ക് വിധേയമാക്കും എന്നാണ് പറഞ്ഞത്. ഇത്തരം സ്ഥാപനങ്ങൾ കോഴ്സുകളുടെ പ്രസക്തി ഉൾപ്പെടെ തെളിയിക്കേണ്ടി വരും. വിദേശ വിദ്യാർത്ഥികൾക്ക് വിസ ലഭിക്കുന്നതിന് കൂടുതൽ രേഖകൾ ഹാജരാക്കേണ്ടി വരും എന്നാണ് പുതിയ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതുപോലെയുള്ള പല രീതിയിലുള്ള മാറ്റങ്ങളാണ് യുകെയിൽ ഇന്ന് നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും വ്യത്യസ്തമായിട്ടുള്ള അപ്ഡേറ്റുകൾ നിങ്ങളിലേക്ക് എത്തിക്കുവാനായി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.